ശങ്കരാചാര്യന്റെ 20 അടിയോളം ഉയരത്തിലുള്ള ശില്പമൊരുക്കി കുഞ്ഞിമംഗലം സ്വദേശി. ശില്പി പ്രേം പി ലക്ഷ്മണന്റെ കരവിരുതിലാണ് കേരളത്തിലെ തന്നെ ശങ്കരാചാര്യന്റെ ഏറ്റവും വലിയ ഫൈബർ ഗ്ലാസ് ശില്പം പിറവിയെടുത്തത്.
20 അടിയോളം ഉയരം, 10ഓളം കലാകാരന്മാർ സഹായികളായി നിന്നു. 1.5 വർഷം കൊണ്ട് ശില്പി പ്രേം പി ലക്ഷ്മണന്റെ കുഞ്ഞിമംഗലത്തെ പണിശാലയിൽ പിറന്നത് കേരളത്തിലെ തന്നെ ശങ്കരാചാര്യരുടെ ഏറ്റവും വലിയ ശില്പം, അതും ഫൈബർ ഗ്ലാസിൽ. കാലടിയിലെ ശങ്കരാചാര്യരുടെ ജന്മക്ഷേത്രത്തിലേക്കാണ് ശില്പം നിർമ്മിച്ചത്. ശില്പം ഇവിടെ സ്ഥാപിച്ചു. ഇത്തരത്തിലൊരു ശില്പം നിർമ്മിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ശില്പി പറഞ്ഞു.
ശങ്കരാചാര്യരുടെ ജന്മഗൃഹത്തിന് മുന്നിൽ ഒരു ശില്പം ചെയ്യാൻ കിട്ടിയ അവസരം ഞാൻ അങ്ങേയറ്റം സന്തോഷവാനാണ്. നിരവധി ക്ഷേത്രങ്ങളിലും സ്കൂളുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ വർക്ക് ചെയ്തതിൽ വെച്ച് ഏറ്റവും വലുപ്പമുള്ളതും പിന്നെ കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു ശില്പമാണ് ഈ തവണ ചെയ്തത്. ഏകദേശം 24 അടിയോളം ഉയരം ഉള്ള ഒരു ശില്പമാണിത്. ഏകദേശം 1.5 വർഷത്തോളം എടുത്താണ് ഈ ശില്പം പൂർത്തീകരിക്കാൻ കഴിയുന്നത്. കൂടെ ഒരു 10ഓ 11ഓളം പിന്നെ കലാകാരന്മാർ എനിക്കൊപ്പം നിന്ന് രാപ്പകൽ വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു ശില്പം പൂർത്തീകരിക്കാനായത്.
കഴിഞ്ഞ 25 വർഷത്തോളമായി ശില്പനിർമ്മാണ മേഖലയിൽ സജീവമാണ് ഇദ്ദേഹം. രാജ്യത്തിനകത്തും പുറത്തുമായി ഒട്ടേറെ ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ആലക്കോട് തടിക്കടവ് സ്വദേശിയായിരുന്ന പ്രേം പി ലക്ഷ്മൺ ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ശില്പികളുടെ ഗ്രാമമായ കുഞ്ഞിമംഗലത്തെത്തുന്നത്. ആലക്കോട് നിന്നും അമൽ രാമചന്ദ്രൻ, kannur vision.